ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ പുതിയൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ BPL എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Booyah Premiere League. So അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ നമ്മൾ ചെയ്യാൻ പോകണേ. നമ്മൾ മൊത്തത്തിൽ അത് കംപ്ലീറ്റ് ചെയ്യുക, എങ്ങനെ എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്യുക, എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് സ്കോർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. സോ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാൻ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇന്ന് രാത്രി 12 മണിക്ക് നമുക്ക് ഗെയിമിലോട്ട്, 12 അല്ല 4 മണിക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹീലിംഗ് പിസ്റ്റലിൻ്റെ ആ ഒരു എന്താണ് ഫേഡഡ് വീൽ വരാൻ പോവുകയാണ്. സോ ഇന്ന് രാത്രി വന്നിട്ടില്ല, അതായത് നാളെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാധനം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റന്നാൾ രാവിലെ ആയിരിക്കും കാണുന്നത്. സോ എന്തായാലും ഈ ഒരു 2 ദിവസത്തിൽ മിക്കവാറും നാളെ തന്നെ വരുന്നതായിരിക്കും. സോ ഈ ഒരു ഹീലിംഗ് പിസ്റ്റലിൻ്റെ ഫേഡഡ് വീൽ നമ്മുടെ ഗെയിമിലോട്ട് നാളെ വരാൻ പോവുകയാണ്. സോ ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നത് മറക്കാതെ കമൻറ്റ് വെച്ചൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയാൻ. എന്തായാലും കുഴപ്പമില്ല, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫേഡ് വീൽസ് അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ ഫുള്ള് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. നമുക്ക് ഡെയിലി മിഷൻസിലോട്ട് പോകാം. ഡെയിലി മിഷൻസ് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി മിഷൻസ് ആണ്. ലോഗിൻ ചെയ്താൽ നമുക്ക് 3 ടോക്കൺ കിട്ടും, ഒരു മാച്ച് കളിച്ചാൽ കിട്ടും, 3 മാച്ച് കളിച്ചാൽ കിട്ടും. അതുപോലെ 8 എനിമീസിനെ നിങ്ങൾ കൊന്നാൽ തന്നെ നമുക്ക് ആ ഒരു 3 ടോക്കൺ കിട്ടും. അതുപോലെ ഒരു ടീംമേറ്റിനെ ഹീലപ്പ് ചെയ്യുക, അപ്പോഴത്തേക്ക് നമുക്ക് ഡെയിലി മിഷൻസ് ഫുള്ള് കംപ്ലീറ്റ് ആകും. സോ 3 എണ്ണം വെച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു 15 ടോക്കൺ അടുപ്പിച്ച് നമുക്ക് സിംഗിളായിട്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഇത് പക്ഷേ നമുക്ക് എവിടെ ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു എന്താണ് സ്കോർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചായിരിക്കും പലർക്കും ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത്. സോ നിങ്ങൾക്ക് അതിന് വേണ്ടി തന്നെ പ്രാക്ടീസ് റേഞ്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ മാക്സിമം ഇതിൽ പ്രാക്ടീസ് ചെയ്തിട്ട് അതിൽ പോയി സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. സോ നമുക്കിവിടെ ഇതുപോലുള്ള ഗെയിം ഞാൻ ഓൾറെഡി ഇഷ്ടംപോലെ കളിച്ചിട്ടുള്ളതിന് എനിക്ക് ഒരു നെയ്ക്കാണിത്. ഈ ഒരു നെയ്ക്ക് നമുക്ക് കിട്ടിയാൽ പിന്നെ നമുക്ക് ചുമ്മാ ചുമ്മാ സിക്സൊക്കെ അടിച്ച് നമുക്ക് പോയിൻറ്റ്സ് ചുമ്മാ എടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സോ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. സോ ഞാനത് എങ്ങനെയാണെന്ന് പറഞ്ഞത് നിങ്ങൾ നോക്കുക. നമ്മളിപ്പോൾ ആ ഒരു എന്താണ് ബൗളർ നമുക്ക് ബോൾ ചെയ്ത് ഇങ്ങെത്തി നമുക്കത് താഴെ കുത്തുന്നതിന് മുമ്പ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു റണ്ണ് മാത്രമേ കിട്ടത്തുള്ളൂ. അതേസമയം നമുക്ക് വെയിറ്റ് ചെയ്ത് വേണം ഈ ഒരു സാധനം നമ്മൾ അടിച്ച് നോക്കാൻ. സോ അതൊരു നെയ്ക്കാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രാക്ടീസ് റേഞ്ചിൽ പോയി നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാനിവിടെ അടിച്ചതുപോലെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വേണം നിങ്ങൾ ആ ഒരു സാധനം അടിക്കാനായിട്ട്, അതായത് നമുക്ക് ബാറ്റ് ചെയ്യാനായിട്ട്. ആ ഒരു ബാറ്റ് നിങ്ങൾ ഓൾറെഡി കളിച്ചവർ കാണും. സോ അവർക്കിത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നുണ്ടാവും. സോ നമ്മളിവിടെ അടുപ്പിച്ച് 2 സിക്സ് ഒക്കെ അടിച്ചിട്ടുണ്ട്. സോ ആ ഒരു നേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുമ്മാ ചുമ്മാ നമുക്ക് അടിക്കാം എന്നുള്ളതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത. അത്യാവശ്യം നല്ലൊരു സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് ചുമ്മാ ഇഷ്ടം പോലെ കളിച്ച് കൊണ്ട് നടന്നൊരു സാധനമാണ് ഈ ഒരു സാധനം. ഇതുപോലെ തന്നെ ഇടയ്ക്ക് ഗൂഗിൾ പേയിലും ഈ ഒരു സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ കളിച്ച് അത്യാവശ്യം ഇടവഴി കിടക്കുന്നൊരു ഗെയിമാണ് ഈ ഒരു സാധനം. സോ നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സാധനം കളിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അടിക്കാൻ പറ്റുന്നതെന്ന് തോന്നിയത്, അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത് ആരൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എനിക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഇതിവിടെ അടിച്ചെന്നും പറഞ്ഞ് അവിടെ പോയി ചുമ്മാ ചുമ്മാ സിക്സ് അടിക്കാൻ പറ്റത്തില്ല. എന്നാൽ പോലും നമുക്ക് ആ ഒരു ടൈമിങ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ട് ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മളിവിടെ ചുമ്മാ ചുമ്മാ 6 അടിക്കുന്നുണ്ട്. കാരണം ആ ഒരു നേക്ക് കിട്ടിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് ആ ഒരു നേക്ക് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് അടിച്ച് കളിക്കാൻ പറ്റുന്നതായിരിക്കും. സോ നിങ്ങൾ മാക്സിമം ആ ഒരു ടോക്കൺസ് കളക്ട് ചെയ്തിട്ട് ഒരുമിച്ച് അടിക്കാൻ ശ്രമിക്കുക. കിട്ടുമ്പം കിട്ടുമ്പോൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആ ഒരു നേക്ക് കിട്ടത്തില്ല. ഓക്കെ, മാക്സിമം ഒന്ന് ഒരു 10-15 ടോക്കൺ ആയി. സോ നിങ്ങൾ ഒരുമിച്ച് ട്രൈ ചെയ്യുക. അപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു 6 അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് കുത്തി വന്നതിന് ശേഷമാണ് നമ്മൾ ബാറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവും. സോ അത് മനസ്സിലായി കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് ചുമ്മാ സ്കോർ ചെയ്ത് ആ ഒരു ഈവൻറ്റ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. ഇതിപ്പോൾ അത് 25-ാം തീയതി വരെ എങ്ങാണ്ടുണ്ട്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. സോ പലർക്കും ഡൗട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്. നമ്മളിവിടെ ചുമ്മാ 61 പോയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 6 കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. സോ നമുക്കെന്തായാലും ഇവിടെ കളിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് അവിടെ പോയി ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കാം അവിടെയും ഇതേപോലെ വർക്ക് ആവുന്നുണ്ടോ ഇല്ലയെന്ന്. എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള റിവ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമ്മൾ ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ തയ്യാറായിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഇത്. നമ്മൾ ലോഗിൻ ചെയ്തപ്പോൾ 3 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ബോൾ തന്നെ നമ്മൾ 6 അടിച്ചിട്ടുണ്ട്. കാരണം അവിടെ നമ്മൾ അടിച്ച് വന്ന ആ ഒരു ഇത് എൻ്റെ ഇതിലുണ്ട്. സോ മൈൻഡ് സെറ്റിലുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് കുത്തി വന്നതിന് ശേഷം തന്നെ അടിച്ചിട്ടുണ്ട്. സോ ഇത് ജസ്റ്റ് ഒരു ഡിലേ വന്നു, ഒരു അല്പം ഡിലേ. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൻ്റെ ഒരു ഡിലേ ആണ് നമുക്ക് വന്നത്. സോ അവിടെ തന്നെ നമുക്ക് ആ ഒരു പോയിന്റ് പോയി. സോ അതും ജസ്റ്റ് നമ്മൾ ഏളി അടിച്ചു പോയി. അതൊരു അല്പം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നമ്മൾ അടിച്ചിരുന്നുണ്ടെങ്കിൽ അതും 6 പോയേനെ എന്നുള്ളതാണ്. നിങ്ങൾക്കത് ഇപ്പോൾ ഇതിവിടെ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ 20 സ്കോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1000 ടോക്കൺ അങ്ങനെ അങ്ങനെ 1000 ഗോൾഡ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. വൗച്ചർ കിട്ടുന്നുണ്ട്, ലൂട്ട് ബോക്സ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് 200 പോയിൻറ്റ് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്യാപ്പ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്കിവിടെ ടോട്ടൽ പോയിൻറ്റ്സ് 10 കിട്ടിയിട്ടുണ്ട്. 3 ചാൻസ് തന്നെ ഞാൻ 10 ഓൾറെഡി അടിച്ചിട്ടുണ്ട്. സോ 6 6 ഒക്കെ അടിക്കുകയാണെങ്കിൽ ചുമ്മാ ചുമ്മാ നമുക്ക് 10 ഒരു ദിവസം തന്നെ 60 ഇതൊക്കെ ചുമ്മാ അടിച്ച് കയറിപ്പോൾ. സോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഈവൻസിൻ്റെ റൂൾസ് നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുക, ടോക്കൺസ് എടുക്കുക, റൺ അടിക്കുക, അതൊക്കെയാണ് മെയിൻ. നമുക്ക് ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡെയിലി 4 മണിക്ക് അത് എന്താണ് റീഫ്രഷ് ആവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് റിവാർഡ്സ് കിട്ടാനായിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ കിട്ടിയില്ല എന്ന് പറയരുതെന്നാണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. 12-ാം തീയതി തൊട്ട് 25-ാം തീയതി വരെ ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇത് നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തത്? ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് വർക്കിലായിരുന്നു, ഇപ്പോഴാണ് എത്തിയത്. സോ അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു ഡിലേ വന്നത്. എന്തായാലും കുഴപ്പമില്ല, പലർക്കും സംശയം ഉണ്ടായിരുന്നു. സോ അത് ഞാൻ എന്തായാലും ക്ലിയർ ചെയ്തിട്ടുണ്ട്. സോ ഇതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നതായിരിക്കും. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ ഇവിടെ ടോപ്പ് ഇവൻറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോപ്പ് ഇവൻറ്റ് എന്താണെന്ന്. സോ ആ ഒരു ടോപ്പ് ഇവൻറ്റ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ളത്. സോ ആരൊക്കെയാണ് ഈ ഒരു ടോപ്പ് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് ആർക്കൊക്കെയാണ് ഇത് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് വലിയ ഗുമ്മായിട്ടൊന്നും തോന്നിയില്ല, കുഴപ്പമില്ലാത്തൊരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യം കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye guys, love you all, take care. അതിനുമ്പേ like അടിച്ചിട്ടില്ലെങ്കിൽ maximum എല്ലാവരും ലൈക്ക് അടിച്ച് പൊട്ടിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ റോഡ് ടു 50K ആണ്. സോ എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.